എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്കിംഗ് വ്ളോഗൊന്നും അല്ല കേട്ടോ, എൻ്റെ നാട്ടിൽ തന്നെയുള്ളൊരു അടിപൊളി ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവധി ദിവസങ്ങളിലൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്ഥലവും കൂടെയാണ്. പക്ഷേ വളരെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് തോണിക്കടവെന്ന് നമ്മൾ കരിയാത്തുംപാറയ്ക്ക് നമ്മൾ പുഴയുടെ സൈഡിൽ കൂടെയുള്ളൊരു റോഡുണ്ട്. ആ റോഡുമേ കൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ ഇത്. ഇതിലേക്കൂടെയൊക്കെ കടന്നാണ് നമ്മൾ kakkayam ഡാമിലേക്ക് പോകുന്നത്. അപ്പോൾ ഡാമിലേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് കരിയാത്തുംപാറ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ കല്ലാനോട് നിന്ന് കരിയാത്തുംപാറയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ ഈ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ, അടിപൊളി സ്ഥലമാണ്. ഇതുപോലെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളും കാര്യങ്ങളും അതേപോലെ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കാറുണ്ട് കേട്ടോ അവിടെ. ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ മറ്റേ നമ്മുടെ ഈ കല്യാണത്തിൻ്റെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ പോയി പിറ്റേ ദിവസമാണ് കേട്ടോ ഒരു കുട്ടി ഇവിടുന്ന് മരിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും വെള്ളവും നല്ല തെളിനീര് പോലത്തെ വെള്ളമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് ഇറങ്ങുമ്പോൾ അവിടെ എന്തോ ഒരു ചുഴി ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മൾ ചുഴിയിലൊക്കെ പെട്ടു പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാതെ നമ്മൾ വളരെ സേഫായിട്ട് ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ വളരെ കരുതേണ്ട ഒരു സ്ഥലവും കൂടെ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ ഡാമിലേക്ക് പോകുന്നതായതുകൊണ്ട് ഇവിടെ ഒന്നും ഇറങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ വേഗം തന്നെ ആദ്യം പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഉച്ചയ്ക്ക് മുന്നേ അവിടെ kakkayam ഡാമിൽ അവിടെ എത്തുന്നതായിരിക്കും. ഉച്ചയ്ക്ക് മുന്നേ കയറി നമ്മളവിടെയൊക്കെ കാണുന്നത് തന്നെയായിരിക്കും നല്ലത്. ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല വന്യജീവികളൊക്കെ ഇറങ്ങാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ നേരത്തും കാലത്തും അവിടെ എത്തുക എന്നുള്ളത് തന്നെ ഒരു പ്രധാനമാണ് കേട്ടോ. ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മളവിടെ എത്തുകയാണെങ്കിൽ, 10-11 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുകയാണെങ്കിൽ നമുക്കിതൊക്കെ വളരെ ഈ കണ്ടിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇറങ്ങി പോരാൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരുപാട് ലേറ്റ് ആവും തോറും നമ്മൾക്ക് അവിടെ അത്ര സുരക്ഷിതമൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങളിതാ കല്ലാനോട് കഴിഞ്ഞ് കരത്തമ്പാറയൊക്കെ കഴിഞ്ഞ് നമ്മൾ കക്കയത്തേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. കക്കാടംപൊയിൽ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലവും ഇതുമൊക്കെ ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു വഴികളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളിതാ ഈ ഒരു kakkayam നമ്മുടെ ബസ് റൂട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെയും പോകാനായിട്ട് നമ്മൾ ഡാമിലേക്ക് ഏകദേശം ഒരു 14-15 കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നോട് മറന്നുപോയി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് നമുക്ക് ബസ്, ഡാമിൻ്റെ അങ്ങോട്ടേക്ക് ബസ് പോകില്ല. നമ്മൾ kakkayam അങ്ങാടിയിൽ വരെയാണ് ബസ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വന്തം വണ്ടിക്കാണെങ്കിൽ നമുക്ക് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് ഓട്ടോ ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണ് ചാർജ് എന്നുള്ളത് എനിക്കറിയില്ല, കുറച്ചെന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് ഭക്ഷണം എന്തെങ്കിലും കരുതുന്നത് വളരെ നന്നായിരിക്കും കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. കാരണം kakkayam ആ ഒരു ഡാമിൻ്റെ സൈഡിലൊന്നും നമുക്ക് സ്നാക്സിൻ്റെ ചെറിയൊരു ഷോപ്പുണ്ടെന്നല്ലാതെ നമുക്ക് ഫുഡിൻ്റെ അല്ലാതെ ഉച്ചക്കത്തെ ഭക്ഷണമൊന്നും നമുക്കിവിടെ കിട്ടാനുള്ളൊരു വകുപ്പൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ പോയിട്ട് തിരിച്ച് വന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതുപോലെ ചെറിയൊരു പണിയൊക്കെ കിട്ടി. അപ്പോൾ നമുക്കിതാ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്ന ഇറങ്ങുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട് കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ അത്, തേൻവില്ല. അടിപൊളി ഫുഡൊക്കെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ ഇവിടെ കയറി ഭക്ഷണമൊക്കെ കഴിക്കാം. ഡാമിൻ്റെ അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിലും ഇവിടുന്ന് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോവുകയാണ്. അപ്പം ഈ പോകുന്ന വഴിക്ക് രണ്ട് സ്ഥലത്താണ് കേട്ടോ നമുക്ക് ചെക്കിംഗ് ഉള്ളത്. അവിടെ രണ്ട് സ്ഥലത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ആദ്യത്തെ സ്ഥലത്തും നമ്മൾ ഏകദേശം ഒരു പകുതി മുക്കാലോളത്തോളം എത്തുന്ന സമയത്താണ് നമുക്ക് അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും മുകളിലെത്തുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇപ്പം നമ്മൾ ഇതിലേക്കൂടെയൊക്കെ പോകുന്ന വഴിക്കുണ്ടല്ലോ, മുകളിൽ നിന്ന് വരുന്ന പെൻ സ്റ്റോക്ക് പൈപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതിലിവിടുന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ഡാമിന്ന് നമ്മുടെ പവർ ഹൗസിലേക്കുള്ള വെള്ളമൊക്കെ പോകുന്ന പൈപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ സൈഡിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ വിചാരിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇവിടെ നമ്മൾ ബസ് റൂട്ടൊന്നും അല്ലെങ്കിലും ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്. എൻ്റെയൊക്കെ ക്ലാസ്മേറ്റ്സിൻ്റെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ കക്കയത്തൊക്കെ ഉള്ള ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ്സും ഉണ്ടാവും, എൻ്റെ ചേട്ടൻ്റെ ക്ലാസ്മേറ്റ്സും ഉണ്ട്, എൻ്റെ ചേച്ചീൻ്റെ ക്ലാസ്മേറ്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അന്നേരം വിചാരിക്കുന്ന പണ്ടൊക്കെ അവർ ഇവിടുന്ന് നടന്നിട്ടാണ് കല്ലാനോട് വരെ സ്കൂളിൽ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എത്രമാത്രം അവർ ഈ നടക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ സ്കൂൾ ബസ്സൊക്കെ ഉണ്ട്. പക്ഷേ അന്നൊന്നും ഇതേപോലെ കക്കയത്തുനിന്ന് കരിയാത്തമ്പാറയൊക്കെ വന്ന് അവിടുന്ന് ഇങ്ങനെ നടന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 10ാം ക്ലാസ്, എനിക്ക് തോന്നുന്നത് കക്കയത്ത് ഒരു 4ാം ക്ലാസ് വരെ ഉള്ളെന്ന് തോന്നുന്നു, കക്കയത്തും കരിയാത്തുംപാറയും. അത് കഴിഞ്ഞിട്ട് 10th വരെയുള്ളത് നമ്മുടെ കല്ലാനോടാണ്. അപ്പോൾ അവിടെ വരെ ഇവർ നടന്നൊക്കെ വന്നിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തലയാടെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നും നടന്ന് തലയാടെന്നല്ല, നമ്മൾ ഏകദേശം ഒരു 27 28-ാം മൈൽ അവിടെ നിന്നൊക്കെ നടന്ന് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ എല്ലാവർക്കും ബസ്സും വണ്ടിയും എല്ലാം ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. സ്കൂളിൽ വരാനാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ പോന്ന് പോന്ന് നമ്മൾ ഫസ്റ്റ് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ഭാഗമായി തോന്നുന്നു കേട്ടോ. ഇതിവിടെ ഇങ്ങനെ 9-ാം വളവോ അങ്ങനെ എന്തൊക്കെയോ വളവുകളൊക്കെ ഉണ്ടെന്ന് പപ്പ പറഞ്ഞു. പപ്പ പിന്നെ ഇവിടെ അറിയുന്ന സ്ഥലമൊക്കെ തന്നെയാണ്. പപ്പ ഇവിടെ പവർ ഹൗസിലൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ വന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതാ ഇവിടെ പോയിട്ട് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. നമ്മൾ എത്ര ആൾക്കാരുണ്ട്, നമ്മുടെ കറക്റ്റ് എല്ലാ ഡീറ്റെയിൽസും, വണ്ടി നമ്പറും അതേപോലെ തന്നെ ആധാർ കാർഡൊക്കെ വെച്ചിട്ട്, ഒരാളുടെ മതി കേട്ടോ ആധാർ കാർഡ്, അഡ്രസ്സും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടുന്ന് കടത്തി വിടുകയുള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് പോരുവാണ്. ഇവിടുന്ന് പോരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കക്കയത്തുനിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഫോണിലൊരു റേഞ്ചും ഉണ്ടാവില്ല, നെറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് ഗൂഗിൾ പേ ഒക്കെ ചെയ്യാൻ നേരത്തെ എനിക്ക് തോന്നുന്നത് അവിടെ വൈഫൈ കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, അത് നമുക്ക് കണക്ട് ചെയ്യാം. അതല്ലാതെ നമുക്ക് ആ ഒരു kakkayam വിട്ടിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു റേഞ്ചും ഇല്ല, ഒന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വളരെ കരുതേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ശരിക്കും ഉണ്ടല്ലോ വയനാട് ചുരത്തിൽ നിന്ന് കാണുന്ന അതേ ഫീലോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. ശരിക്കും നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് ആ താഴോട്ട് താറയൊക്കെ ഇതെങ്ങനെ ചെത്തിയെടുത്തുണ്ടാക്കിയ ഒരു റോഡെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതേപോലത്തെ ഒരു സ്ഥലവും കൂടെയാണ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ നാട് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ദൂരെ നമ്മൾ അവിടെ നിന്ന് ഒരു 10-15 കിലോമീറ്റർ പോരാനുള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒന്നും അങ്ങനെ പോവാറില്ല. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ഒരു 13 കൊല്ലം മുന്നെയാണ് കേട്ടോ പാപ്പൻ്റെ മക്കളും ഞങ്ങളും എല്ലാവരും കൂടെ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
ഏതായാലും നമ്മളിവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ടാമത്തെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ഇവിടുന്ന് നമ്മൾ പ്രൈവറ്റ് വണ്ടി, നമ്മുടെ വാഹനങ്ങളൊക്കെ നമ്മളിവിടെ നിർത്തിയിടണം. എന്നിട്ട് ഇവരുടെ ജീപ്പിനാണ് നമ്മൾ അവിടുന്ന് ബാക്കി പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഉരക്കുഴീൻ്റെ അങ്ങോട്ടേക്ക് നടക്കാനുള്ളതും കൂടെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇവരുടെ സർവീസ് ഇതാ ഈ ഒരു ജീപ്പാണ്. ഇതിനകത്ത് നമ്മളെ 5 പേരെ മാത്രമാണ് കേട്ടോ നമ്മൾ കയറ്റത്തുള്ളൂ. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ കയറ്റും, അതല്ലാതെ മുതിർന്നവരെ 5 പേരെ മാത്രം വെച്ചിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ഉരക്കുഴീൻ്റെ അങ്ങോട്ടേക്ക് സർവീസ് ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾക്ക് ഇവിടുന്ന് ആ ഒരു ഡാമിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു വെള്ളത്തിനകത്ത് നമുക്ക് ബോട്ട് സർവീസും ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ബോട്ട് എടുക്കുന്നതിന് 1100 രൂപയാണ് കേട്ടോ നമ്മുടെ ബോട്ട് സർവീസിന് വരുന്നത്. അപ്പം ഞാനും മോനും ഇവിടുന്ന് നമ്മൾ ഈ ബോട്ടിൽ പോകുന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. അവർ ഉരക്കുഴി പോകാനുള്ള ടിക്കറ്റാണ് എടുക്കുന്നതെന്നാണ് കേട്ടോ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. എനിക്കും മോനും അതേ ബോട്ടിൽ കയറാൻ ഭയങ്കര പേടിയാണ്, വെള്ളവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഏതായാലും ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ അയ്യോ അവർ പോകുന്നത് കണ്ടോ ഇവർ പോകുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ്
വന്നോ വന്നോ, ജീപ്പ് വന്നില്ലല്ലോ. ബോട്ടിലോ? ഇല്ല ഇല്ല, അയ്യോ ഇല്ലടാ, ഞാനില്ല.
കേട്ടില്ലേ, അപ്പോഴാണ് കേട്ടോ അറിയുന്നത് എൻ്റെ സ്വന്തം ചേട്ടനും കെട്ടിയവനും കൂടെ പോയിട്ട് ബോട്ടിൽ പോകാനുള്ള ടിക്കറ്റും കൂടെ കൂടിയിട്ടാണ് എടുത്തിട്ട് വന്നത്. അങ്ങനെ ഞാനും മമ്മിയും മോനും പറഞ്ഞു ഞങ്ങളില്ല നിങ്ങൾ പോയിക്കോന്ന്. പക്ഷേ ഏതായാലും ബോട്ടെടുത്ത് പോയി, ഇത്രയും ആൾക്കാർക്ക് പോകാതിരിക്കാനും വയ്യത്തില്ല. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞ പോലെ ഏതായാലും ജാക്കറ്റൊക്കെ ഉണ്ട്, ഏതായാലും വെള്ളത്തിൽ വീണാലും മുങ്ങി ചാവത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്നാമത് എൻ്റെ കാല് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. ഏകദേശം അഴിക്കാനായതുകൊണ്ടാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. ഞാനൊരു വടിയും കുത്തിയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുന്നൊക്കെ കയറാൻ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ അവിടെ തന്നെ നിർത്തിയിട്ട് പോകാൻ അവർക്കൊട്ട് വയ്യാതാനും. അങ്ങനെ ഞാൻ ഏതായാലും പോയി. അപ്പോഴാണ് അവിടെ ചെന്നപ്പോൾ പറയുന്നത് 5 പേർക്ക് മാത്രമാണ് അതിനകത്ത് ബോട്ടിൽ കയറാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ജാക്കറ്റും കാര്യങ്ങളും തന്നുകയും ചെയ്തു. അപ്പോൾ മോനെ നമ്മൾ ഒരു സീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മോളെ പിന്നെ മടിയിൽ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ ഒരാൾ ബാക്കിയായിട്ടോ. അപ്പോൾ പപ്പ പറഞ്ഞു ഞാൻ പോരുന്നില്ല, പപ്പ ഇവിടെ പോയിട്ടുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ജാക്കറ്റൊക്കെ ഇട്ട് ഒന്ന് റെഡിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു 2 ബോട്ട് സർവീസാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പം ഞാൻ രണ്ടും ഇങ്ങനെ ആൾക്കാരെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടോ. അങ്ങനെ ഇരുന്ന് അധികം ഭംഗി ആസ്വദിക്കേണ്ടി വന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വരവ് ഇങ്ങോട്ട് വരുന്ന കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ചങ്ക് ഇങ്ങനെ പടപടാന്നായിരുന്നു ഇരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ഇതാ അവരിവിടെ കൊണ്ടുവന്നിട്ടൊരു വളക്കലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഉള്ള ജീവനും കൂടെ സത്യം പറഞ്ഞാൽ പോവുകയും ചെയ്യും. ഏതായാലും ഞങ്ങളൊക്കെ കൂടെ ഇതുപോലെ ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങോട്ട് കയറിയിട്ടുമുണ്ട്. കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ ഞാൻ അങ്ങോട്ട് കയറി ഒപ്പിച്ചു കേട്ടോ. മോന് ഭയങ്കര കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. മോളാണ് കേട്ടോ ഞാൻ വളരെ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറം ഭയങ്കര ധൈര്യത്തോടു കൂടി ഇരുന്നത്. ഏതായാലും നമ്മുടെ സുരക്ഷാ കാര്യങ്ങളും ഒക്കെ ആക്കിയിട്ട് നമ്മൾ വീണ്ടും ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണ് വെള്ളത്തിൽ കൂടെ.
ആദ്യം കുറച്ച് നേരം ഒരു പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ സാധാരണ റൂട്ടുമേ കൂടെ പോണ പോലെ തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചൊരു ഫീലൊന്നും തോന്നിയില്ല. പക്ഷേ ചെറുതായിട്ടൊരു വളവും തിരിവൊക്കെ തിരിക്കാറുണ്ട് കേട്ടോ അവിടെ. ആ ഒരു സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടിയായും. ഏതായാലും കുറച്ച് മുന്നോട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡാമിൻ്റെ ആ ഒരു ഷട്ടറും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം പക്ഷേ ആ ഒരു ഷട്ടറിൻ്റെ മുകളിൽ കൂടെ ഒന്നും നടത്താറില്ല കേട്ടോ. കുറേ കാലം മുന്നേ ഒക്കെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നമുക്ക് നടന്ന് ആ ഒരു ഡാമിൻ്റെ ആ ഒരു ഷട്ടറൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ അവിടെ നിർത്താറില്ല കേട്ടോ. ഏതായാലും അടിപൊളിയായിട്ടായിരുന്നു ഈ ഒരു യാത്ര. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു ഗൈഡ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇപ്പം വെള്ളം കുറച്ച് കാട്ടിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് നമുക്ക് വന്യമൃഗങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷേ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആനേനെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം കാണാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെയുള്ള ആ ബോട്ട് സർവീസ് നടത്തുന്ന ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടുവയും പുലിയും മറ്റേ കാട്ടുപോത്തും ഒക്കെയുള്ളൊരു സ്ഥലം തന്നെയാണ് ഇവിടെ എന്നുള്ളത്. പക്ഷെ നമ്മളേതായാലും അങ്ങനത്തെ ആൾക്കാരെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഈ ഒരു സമയത്തായതുകൊണ്ട് അട്ടേൻ്റെ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മഴയൊക്കെ സമയത്തൊക്കെ നല്ല അട്ടേൻ്റെ ശല്യം ഉണ്ടാവും ഇവിടെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 മണിയൊക്കെ ആകുന്ന സമയമാകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് കോട കൊണ്ടൊക്കെ നിറയുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടുത്തെ ഒരു യാത്രയൊക്കെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആവും. വന്യമൃഗങ്ങളും ഒക്കെ നമുക്കിവിടെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടുന്ന് ഒരു കാട്ടുപോത്തൊക്കെ കുത്തിയ ആൾക്കാരും സംഭവങ്ങളൊക്കെ കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ കുറേ നാളത്തേക്ക് അടച്ചിട്ടിരിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ഒന്ന് ഓപ്പണായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലെ പാറയക്കൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നതും നല്ല നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു പുഴേൻ്റെ അല്ല ഈ ഒരു ഡാമിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ഒത്ത നടുക്കെത്തുന്ന സമയത്ത് നമുക്ക് ബോട്ട് അവിടെ അവർ നിർത്തിയിട്ടിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു തരും. അങ്ങനെ ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം വണ്ടി അവിടെ നിർത്തിയിടും കേട്ടോ. വണ്ടിയല്ല നമ്മുടെ ബോട്ട് അവിടെ നിർത്തിയിട്ടതിന് ശേഷമാണ് നമുക്ക് വീണ്ടും ഇതുപോലെ പോരുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ വെള്ളത്തിലൊക്കെ ഒന്ന് തൊട്ട് തന്നെ നോക്കിയത്. അതുവരെ ഇങ്ങനെ ഒരു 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 പേടിയോടെ ആണെങ്കിലും ധൈര്യസമേതം അവിടെ ഇരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇങ്ങനെ വളയ്ക്കുമ്പോഴും തിരിക്കുമ്പോഴൊക്കെയാണ് ഒരു ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് നമ്മൾ എവിടെയാണോ വന്നത് ആ ഒരു സ്ഥലത്തേക്ക് തന്നെ നമ്മൾ അവരിവിടെ ഇങ്ങനെ കൊണ്ടാക്കി തരികയാണ്.
ആണ് പോണ്ട പേടിച്ചിട്ട്.
അവിടെ എത്താനാവുന്ന സമയമാകുമ്പം അവിടെ നിന്ന് ഒരൊറ്റ തിരിക്കലുണ്ട് കേട്ടോ. ആ ഒരു തിരിക്കലിലാണ് സകലമാന ജീവനും പോകുന്നത്. അത് ലൈവായിട്ട് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാമേ.
കല്ലുണ്ടോ? അമ്മോ, ഓ എൻ്റെ അമ്മേ,
എന്നെ രക്ഷിക്കൂ ജാക്ക്.
എൻ്റെ അമ്മോ,
എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്ട് കൂടുതൽ പുറകെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ഉള്ളത് അതാണ്. ഏറ്റവും ബാക്കിലെ എഫക്ട് കൂടുതൽ.
എന്നെ വെറുതെ അല്ല.
ഫ്രണ്ടിലേക്ക് കുഴപ്പമില്ല. ഓണാൻ പിടിച്ചൊരു കൂടുതൽ.
എനിക്കാണെങ്കിൽ അന്നും ജലദോഷമൊക്കെ ആയിട്ട് സൗണ്ടില്ലായിരുന്നു. ഇതുവരെയായിട്ട് ആ സൗണ്ട് അങ്ങോട്ട് ക്ലിയർ ആയിട്ടുമില്ല കേട്ടോ. ഏതായാലും ബാക്കിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്നാണ് പറഞ്ഞത്. ആ ബാക്കിലിരുന്ന വ്യക്തി ഞാൻ തന്നെയാണ്. അതാണ് ഇത്രയും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകാനുള്ള ജീപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ജീപ്പിന് നമ്മൾ പോകുന്നത് ഉരക്കുഴി കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ ജീപ്പിന് നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടിറക്കി തരും. അവിടുന്ന് നമ്മൾ കുറച്ചും കൂടെ നടന്നു പോയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഉരക്കുഴിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ ജീപ്പിന് 5 പേരെ മാത്രമേ കയറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ അടുത്ത ട്രിപ്പിനാണ് കേട്ടോ നമ്മൾ കയറ്റത്തുള്ളൂ. കുട്ടികളുണ്ടെങ്കിൽ പിന്നെ നമുക്കതിലങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പം നടന്നു പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, തിരിച്ചങ്ങോട്ട് നടക്കുന്നവരും ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ നടക്കാൻ പറ്റുന്നവരാണെങ്കിലും നടക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിലും നടന്നാണെങ്കിലും നമുക്ക് പോവാം. അപ്പോൾ ഞാനിപ്പം എൻ്റെ കാലിന് പ്ലാസ്റ്ററൊക്കെ ഇട്ടതുകൊണ്ട് ഏതായാലും വണ്ടിക്ക് പോകാൻ നിവർത്തിയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോണത്.
അങ്ങനെ വന്ന് വന്ന് നമ്മൾ ഡാമിൻ്റെ ആ ഒരു ഷട്ടറുള്ള ആ ഒരു ഭാഗമൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മളെ അങ്ങോട്ടേക്ക് ആരെയും കയറ്റാറൊന്നുമില്ല. ആദ്യമൊക്കെ നമുക്ക് ആ ഒരു ഷട്ടറിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടന്ന് നമുക്ക് അവിടെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അവിടെ ആരെയും അങ്ങോട്ട് കയറ്റുന്നൊന്നുമില്ല. അതുകൊണ്ട് ജീപ്പ് അവിടെ ഒന്നും നിർത്തുന്നൊന്നും ഉണ്ടായിരുന്നില്ല. നടന്ന് വരുന്നവർക്കൊക്കെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അവിടെ നിൽക്കാനൊന്നും കഴിയില്ല കേട്ടോ. തിരിച്ച് വരുമ്പോഴാണെങ്കിലും ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളവിടെ നിർത്തുമെന്ന്. പക്ഷേ ആ ജീപ്പിലുള്ള ആ ചേട്ടൻ പറഞ്ഞു അങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവിടെ നിർത്തുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വേഗം ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. അങ്ങനെ ഇവിടെ വരെയാണ് കേട്ടോ നമ്മളെ ജീപ്പിന് നമ്മളെ കൊണ്ടയാക്കുന്നത്. എന്നിട്ട് ഇതാ ഈ ഒരു ഇടവഴി കൂടെ വേണം നമ്മളിനി നടന്നങ്ങോട്ട് പോയി ഓരോ കുഴിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വരെയാണ് ജീപ്പുള്ളത്. അപ്പോൾ തിരിച്ച് പോകാനുള്ള ആൾക്കാർ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ജീപ്പിന് അവർ തിരിച്ച് പോവുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ നമുക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റം. അങ്ങനെ നമ്മളിനി ഈ ഒരു കല്ലിനകത്തൂടെ തന്നെ നടന്ന് നമ്മൾ നേരെ ഉരക്കുഴി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രണ്ട് സൈഡിലും നല്ല കാടാണ് കേട്ടോ, അടിപൊളിയാണ്. പക്ഷേ മൃഗങ്ങൾ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടൊന്നും ഇല്ല കേട്ടോ. പ്രശ്നകാരികളൊന്നും പകൽ സമയങ്ങളിൽ ഇല്ലയെന്ന് തോന്നുന്നു. ഏതായാലും ഹസ്ബൻഡും മോളും ഇതാ മുന്നിൽ പോകുന്നുണ്ട്, ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ പുറകെ. അപ്പോൾ എൻ്റെ കാലിന് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് കുറച്ച് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുമുണ്ട്. കാരണം ഇങ്ങനത്തെ ഈ ഒരു കല്ലുമ്മേ കൂടെ ആയതുകൊണ്ട് നടക്കാൻ നല്ല പണിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എന്നാലും കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
പണ്ട് ഞാൻ എൻ്റെ കുമ്പടെ അർമാദിന്നറിയോ,
ഇവിടുന്നോ?
മുത്തന്റെ വീട്ടിൽ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ചക്ക് താമസിക്കുക.
ആ.
കേട്ടില്ലേ, എൻ്റെ ചേട്ടൻ തള്ളി മറിച്ചതാണോന്ന് അറിയില്ല കേട്ടോ. കുറച്ച് കാലം ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ ശരിയായിരിക്കും. കാരണം ഞങ്ങൾ അറിയുന്ന ഒരാളുടെ ഒരു വീടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്, ഈ ഒരു കാടിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അവർ ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലമൊക്കെ നശിച്ചു പോയിട്ടുമുണ്ട്. അപ്പോൾ അന്ന് ഇവരുടെ കൂടെ പപ്പേൻ്റെ പെങ്ങടെ മോനും ചേട്ടായിയും എല്ലാവരും കൂടെ വന്ന് ഇവിടെ താമസിക്കാറും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ ഒരു വെള്ളത്തിൻ്റെ ഇരപ്പും ഒക്കെ കൂടെ ആയിട്ട് ഭയങ്കര ഒരു സൗണ്ടാണ്. നല്ല ചീവീടിൻ്റെ സൗണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ലീവായതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു ഇന്ന്. ഇതൊരു സൺഡേ ആയിരുന്നു കേട്ടോ ഞങ്ങൾ പോയതും. അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെയാണ് കേട്ടോ ഒരക്കുഴിയുള്ളത്. അപ്പോൾ ഈ ഒരു തൂക്കുപാലത്തിൽ കൂടെ കയറിയിട്ട് നമുക്ക് അപ്പുറം കിടന്ന് അവിടെ നിന്ന് കാണാമായിരുന്നു കറക്റ്റ്. പക്ഷേ ആ ഒരു പ്രളയത്തിന് ശേഷം അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല കേട്ടോ. ആ ഒരു പ്രളയത്തിന് ഈ ഒരു പാലമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. പിന്നെ അവർ റെഡിയാക്കിയിട്ടൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ വേണം നമുക്ക് ആ ഒരു ഒരക്കുഴിയൊക്കെ കാണാനുള്ളൊരു സൗകര്യമുണ്ട്. അവിടെ അതുപോലെ ഇങ്ങനെ കൈവരികളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ നമുക്ക് പിടിച്ച് പിടിച്ച് പോയി കാണാൻ വേണ്ടിയിട്ടും പറ്റും. ഏതായാലും ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. എൻ്റെ കാല് നനയുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ ഈ ഒരു ഫോണൊക്കെ കൊടുത്തു വിട്ടതാണ്. ബാക്കി നീ അങ്ങോട്ടേക്ക് എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് പോരുന്നൊക്കെ പറഞ്ഞ് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അങ്ങനെ അവരാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇവിടുന്ന് താഴോട്ട് നോക്കിയാലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഒരക്കുഴി എന്ന് പറയുന്നൊരു സംഭവം കാണുന്നത്. കണ്ടില്ലേ, വലിയൊരു കുഴി തന്നെയാണ്. വലിയൊരു മലയുടെ ഇടുക്കിലേക്കൊക്കെ അങ്ങോട്ട് വെള്ളമൊക്കെ ഒഴുകി പോകുന്നതാണ്. വർഷങ്ങളായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി ഒഴുകി ഇപ്പം കുറച്ച് വെള്ളം കുറഞ്ഞ സമയമായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, തെളിഞ്ഞിരിക്കുന്നത് കേട്ടോ. പാറയൊക്കെ കണ്ടില്ലേ, നല്ല ചെറിയ ചെറിയ ഓരോ ഹോളുകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ഹോളുകളൊക്കെയാണത്. ആ ഒരു വെള്ളമൊക്കെ വീണിട്ട് ഇങ്ങനെ കണ്ടില്ലേ നല്ല കുഴിയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു അംശം പോലും നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പിന്നെ കാര്യാത്തും പറയുന്നത് ഇതിൻ്റെ താഴ്വശത്ത് വരാവുന്ന വഴികളൊക്കെ ഉണ്ട്. പക്ഷെ അതിലെ കൂടെയൊക്കെ ചേട്ടായിയൊക്കെ നടന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊന്നും നടന്നിട്ടൊന്നുമില്ല, എനിക്കിട്ട് അറിയത്തുമില്ല കേട്ടോ. ആ ഒരു പുഴയിൽ കൂടെ നമുക്ക് ഇതിലെ കൂടെ എത്താമെന്ന് പറയാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ വലത് സൈഡിലുള്ള ഈ ഒരു ചെറിയ പാറേനെ നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിനൊരു സ്പെഷ്യലായിട്ടുള്ളൊരു പാറയാണ് കേട്ടോ അത്. ഞങ്ങൾക്കത് കാണിച്ചു തരാം. ഞങ്ങളോട് ഇവിടെയുള്ള ആ ഒരു ഗൈഡ് ചേട്ടന്മാരൊക്കെ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഈ പോകുന്ന വഴിക്ക് അങ്ങോട്ട് കാണിച്ചു തരാം. അങ്ങനെ തിരിച്ച് വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ ഗൈഡ് ചേട്ടന്മാർ പറഞ്ഞത് ഇവിടെ ഒരു സംഭവം കൂടെ കാണാനുണ്ട്, അതും കൂടെ കണ്ടിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചേട്ടാനെ കൂട്ടിക്കൊണ്ട് പോയതാണ്.
മുമ്പ് ചേട്ടാ, മുമ്പ് അങ്ങോട്ട് പോകാൻ കഴിയുന്നോ?
ഇല്ല, പാലത്തിൽ താഴോട്ട് കാണാൻ വേണ്ടി അത്രേ ഉള്ളൂ. ക്യാമറയാണോ? ഓക്കെ, ഇവിടെ ഇവിടെ അത് നേരുന്ന സ്ഥലത്തോടെ വന്നു. അവിടെ തന്നെ, അവിടെ തന്നെ, ഇവിടെ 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 കയറി. എന്നെ നോക്കിക്കോ, എന്നെ നോക്കിക്കോ, എന്നെ നോക്കി. ഇങ്ങോട്ട് തിരിയട്ടെ. മാസ്ക് മാറ്റിക്കോ, നേരെ നിൽക്കോ. അങ്ങനെ തന്നെ നിന്നോ കേട്ടോ.
നമ്മൾ ആ ഒരു ഉരക്കുഴീൻ്റെ ആ സ്ഥലത്ത് കണ്ട പാറ ശരിക്കും ഒരു ഫേസ് പോലെ തന്നെ ഇതാ കണ്ടില്ലേ. ഇത് അവരെടുത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ സംഭവിച്ചത്. ആ ഒരു കറക്റ്റ് ആ ഒരു രണ്ട് ഫേസ് നമ്മുടെ ഫേസും ആ ഒരു ഫേസും ഒരേപോലെ തന്നെ നിൽക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു പാറ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ജീപ്പ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ജീപ്പിലൊക്കെ കയറി തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ആ ഒരു ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ, അവിടെ നൃത്തമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ദിവസമൊക്കെ വന്ന് ഇവിടേക്കൊന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.